നമസ്കാരം. പശ്ചിമ ബംഗാളിൽ CPM-ന് ഒരു പ്രദേശത്ത് അവരുടെ മുമ്പ് അവരുടെ പാർട്ടി കോട്ടയായിരുന്ന ഒരു സ്ഥലത്ത് ഇപ്പോൾ വീണ്ടും ഒരു പാർട്ടി ഓഫീസ് തുടങ്ങാനും ചെറിയ രീതിയിൽ ബൂത്ത് കമ്മിറ്റികൾ കൂടാനും കഴിഞ്ഞു എന്നത് ഒരു വലിയ കാര്യമായിട്ട് ഇപ്പോൾ അവർ തന്നെ പുറത്തു പറയുന്നു. അവിടെ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള കഴിഞ്ഞ 10 വർഷം മുമ്പ് തിരഞ്ഞെടുത്ത, അതായത് 2011 മുമ്പ് തിരഞ്ഞെടുക്കപ്പെട്ട നിരപദ സർക്കാർ എന്ന വ്യക്തിയാണ്, CPM-ന്റെ നേതാവാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ആ പ്രദേശത്ത് ഇപ്പോൾ ഇതാ ഒരു ചുവന്ന കൊടി കെട്ടാനും ഒരു ചെറിയ പാർട്ടി ഓഫീസ് തുറക്കാനും കഴിഞ്ഞിരിക്കുന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അവരവിടെ ചെറിയ ഒരു ബൂത്ത് കമ്മിറ്റി കൂടുകയും ചെറിയ റാലി നടത്താനും കഴിഞ്ഞു. അത് അവരുടെ വലിയ വിജയമായിട്ട് കാണുന്നു. കഴിഞ്ഞ 12 വർഷമായി ഈ പ്രദേശത്ത്, അതായത് CPM-ന്റെ ഒരു കാലഘട്ടത്തെ വലിയ കോട്ടയായിരുന്ന സന്ദേശ് ഖാലി എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ അവർക്ക് CPM-ന്റെ കോട്ട എന്ന് പറയുന്നത് നമ്മൾ കേരളത്തിലെ കണ്ണൂർ പോലെയൊക്കെ CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായിരുന്നു സന്ദേശ് ഖാലി എന്ന് പറയുന്നത്. കർഷക സമരത്തിന്റെ ഭാഗമായിട്ടാണ്, കർഷക മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ടാണ് CPM-ന് അവിടെ വളരെ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞത്. തേഭാഗ മൂവ്മെന്റ് എന്ന് പറയുന്ന ഒരു മൂവ്മെന്റോട് കൂടിയാണ് CPM-ന് ഈ സന്ദേശ് ഖാലി എന്ന സ്ഥലത്ത് കൂടുതൽ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞത്. അവരവിടെ അവരുടെ ഒരു കോട്ടയായി മാറുകയും അങ്ങനെയാണ് ചെയ്തത്. ഒരു കാലത്തും അവിടെ CPM പരാജയപ്പെട്ടിട്ടില്ല. 2011 തിരഞ്ഞെടുപ്പിലാണ് ആദ്യമായിട്ട് പരാജയപ്പെടുന്നത്. അതിനുശേഷം ഈ കഴിഞ്ഞ 10-12 വർഷമായിട്ട് CPM-ന് അവിടെ ഒരു പാർട്ടി ഓഫീസുകൾ മുഴുവനും അടച്ചുപൂട്ടേണ്ടി വന്നു. എല്ലാ പ്രവർത്തകർക്കും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടേണ്ടി വന്നു. അവർക്കൊന്നും ഒരു ചുവന്ന കൊടി പോലും എടുത്ത് കെട്ടാൻ ധൈര്യമില്ലാത്ത അവസ്ഥ വരികയും ചെയ്തിരുന്നു. അതിന് പ്രധാന കാരണം എന്താണ്? അവിടെ ഷാജഹാൻ ഖാൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുണ്ട്. അയാൾ CPM-ന്റെ പ്രമുഖനായ നേതാവായിരുന്നു. അവിടുത്തെ എല്ലാ കൊള്ളരുതായ്മകൾക്കും ഈ അടി, തല്ല്, പിടിച്ചുപറി തുടങ്ങിയ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്തിരുന്ന ആളാണ് ഈ ഷാജഹാൻ ഖാൻ എന്ന് പറയുന്ന ആള്. അയാൾ അന്ന് CPM ആയിരുന്നു. ആ അദ്ദേഹത്തിന്റെ മണലിലാണ് അവിടെ പാർട്ടി ഇത്രയും ശക്തമായത്. എന്നാൽ പിന്നീട് ഇയാള് തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയി. തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയതോടുകൂടി ഷാജഹാൻ ഖാന്റെ കൂടെയുള്ള ഈ ഗൂണ്ടാ പടകൾ മുഴുവനും തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയി. അതോടുകൂടി CPM-ന് അവിടെ പിടികിട്ടാതായി. അങ്ങനെ 2011 ആദ്യമായിട്ട് CPM അവിടെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്നത്. പിന്നെ അങ്ങോട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ചുവന്ന കൊടി പോലും കെട്ടാൻ പറ്റാത്ത അവസ്ഥ വന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് അവിടെ ഒരു മറ്റ് ചില തൃണമൂൽ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ അവിടെ പശ്ചിമ ബംഗാളിലെ ചില കേസുകളുമായി ബന്ധപ്പെട്ട് അവിടെ ED വരികയും ED വന്നപ്പോൾ വഴിയിൽ വെച്ച് EDയെ തടയുകയും ED ഉദ്യോഗസ്ഥന്മാരെ ആക്രമിക്കുകയും ചെയ്ത ഒരു സംഭവം ഉണ്ടായി. അതിന് നേതൃത്വം കൊടുത്ത ഈ ഷാജഹാൻ ഖാൻ എന്ന് പറയുന്ന ആളാണ്. ഈ ഷാജഹാൻ ഖാനാണ് ഈ പ്രദേശം സന്ദേശ് മുഖ്യ എന്ന് പറയുന്ന ഖാലി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഇയാൾ ഈ ED ഉദ്യോഗസ്ഥന്മാരെ കയ്യേറ്റം ചെയ്യുകയും ആക്രമിക്കുകയും ചെയ്തത്. അതിനെ തുടർന്ന് CBI കാര്യങ്ങൾ അന്വേഷിക്കുകയും ഈ ഷാജഹാൻ ഖാനെയും അയാളുടെ ഗൂണ്ടാ ടീമിനെയും പിന്നെ ഈ കേന്ദ്ര പിന്നെ ഗവൺമെന്റ്, BJPയുടെ ഗവൺമെന്റ് CBIയുടെ ഉദ്യോഗസ്ഥന്മാർ വന്ന് പിടിച്ചകത്തിട്ട് ജയിലിലടക്കുകയും ചെയ്തു. അതോടുകൂടി ഈ CPM-ന് അവിടെ ഒന്ന് ധൈര്യമായിട്ട് ശ്വാസം വിട്ട് ഇറങ്ങാൻ പറ്റുന്ന അവസ്ഥ വന്നു. അങ്ങനെയാണ് അവർക്ക് കുറേശ്ശെ പഴയ സഖാക്കളെയും ഒക്കെ ഒന്ന് കണ്ട് എടുത്ത് ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് അവിടെ പാർട്ടി ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അതായത് പഴയ CPM നേതാവ് പിന്നീട് തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയപ്പോൾ അവിടെ CPM-ന് പിന്നെ ഒരു ചുവന്ന കൊടി പോലും കെട്ടാൻ പറ്റാത്ത അവസ്ഥ വന്നു. കേരളത്തിൽ നമ്മളിത് ആലോചിക്കുമ്പോൾ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. CPM-ന് ഇപ്പോൾ പല സ്ഥലത്തും അവിടുത്തെ പ്രമാണികളായിട്ട് ഗൂണ്ടകളായിട്ട് നിൽക്കുന്നവർ നാളെ മറ്റൊരു പാർട്ടിയിലേക്ക് പോകുമ്പോൾ ആ പ്രദേശത്തെ CPM-ന് ഒരു നിയന്ത്രണവും കിട്ടാത്ത അവസ്ഥ വരും. CPM അവിടെ ഒരു കൊടി പോലും കെട്ടാത്ത അവസ്ഥ വരും കേരളത്തിൽ. ഇത് ആവർത്തിക്കപ്പെടുമെന്നാണ് തോന്നുന്നത്. എന്തായാലും അവിടുത്തെ പ്രധാനപ്പെട്ട പിന്നെ നേതാവായ, അതായത് കഴിഞ്ഞ നിയമസഭയിൽ ജയിച്ചിരുന്ന മുമ്പ്, അതായത് 12 വർഷം മുമ്പ് ജയിച്ച അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിന്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞു, നിരമത സർക്കാർ. അദ്ദേഹമാണ് ഇത് വ്യക്തമായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു, ഞങ്ങൾക്കവിടെ കൊടി ഉയർത്താൻ കഴിഞ്ഞു, പാർട്ടി ഓഫീസ് ഉണ്ടാക്കാൻ കഴിഞ്ഞു, 1-2 ബൂത്തുകൾ കൂടാൻ കഴിഞ്ഞു എന്നത്. ആലോചിക്കുക പശ്ചിമ ബംഗാളിന്റെ അവസ്ഥ എന്താണെന്ന്. ഇതേ രീതി തന്നെയാണ് കേരളത്തിൽ നടക്കുന്നത് എന്നത് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കാം. പല സ്ഥലത്തും ഇത് തന്നെയാണ് കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്ന അവസ്ഥയും.